നമസ്കാരം. അന്തരിച്ച നടനും ഡി എം ഡി കെ സ്ഥാപകനുമായ വിജയകാന്തിനെ അവസാനമായി കാണാനെത്തി വിജയ്. വ്യാഴാഴ്ച രാത്രി ഡി എം ഡി കെ party ആസ്ഥാനത്തെത്തിയാണ് താരം തന്റെ പ്രിയ താരത്തെ കണ്ടത്. വിജയകാന്തിന്റെ വിയോഗത്തിൽ നെഞ്ചു തകർന്ന് നിൽക്കുന്ന വിജയെയാണ് പുറത്തു വന്ന വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അതിവൈകാരികമായിരുന്നു വിജയ്. ഇതിനിടെ ഭൗതിക ശരീരം കാണാനെത്തിയ നടൻ വിജയ്ക്ക് നേരെ ആക്രമണവും ഉണ്ടായി. താരത്തെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചെരുപ്പെറിയുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വിജയകാന്തിന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങവേ വിജയ്ക്ക് ചുറ്റും ജനങ്ങൾ കൂടുകയും അതിൽ നിന്ന് ഒരാൾ ചെരുപ്പെറിയുന്നതും വീഡിയോയിൽ കാണാം. ആരാണ് ചെരുപ്പെറിഞ്ഞത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നിരവധി പേരാണ് ക്യാപ്റ്റനെ അവസാനമായി കാണാൻ ഡി എം ഡി കെ ആസ്ഥാനത്തെത്തിയത്. വളരെ വികാരാധീനനായാണ് വിജയ് ഇവിടെ എത്തിയത്. ബന്ധുക്കളെ ആശ്വസിപ്പിച്ച് മടങ്ങവെയാണ് ഈ ആക്രമണം നേരിട്ടത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. വിജയ് ആരാധകരെല്ലാം വളരെ രോഷത്തോടെയാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ഇത് ചെയ്തവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും വിജയ് ആരാധകർ ആവശ്യപ്പെടുന്നു. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ മറ്റൊരു ആരാധകൻ താരത്തെ ചുംബിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. ക്യാപ്റ്റന്റെ ചലനമറ്റ ശരീരം കണ്ട് കണ്ണീരണിയുന്ന വിജയിയുടെ വീഡിയോയും പുറത്തു വന്നു. ഭാര്യ പ്രേമലത ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തു. വിജയകാന്തുമായി അടുത്ത ബന്ധമാണ് വിജയ്ക്കുണ്ടായിരുന്നത്. താരത്തിന്റെ അച്ഛൻ എസ് എ ചന്ദ്രശേഖറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന captain വിജയിയുടെ സിനിമകളിലേക്കുള്ള വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നായകനായി വിജയ് അരങ്ങേറ്റം കുറിച്ച നാളെ തീർപ്പ് എന്ന ചിത്രം പരാജയമായിരുന്നു. അച്ഛൻ എസ് എ ചന്ദ്രശേഖർ തന്നെയാണ് ചിത്രം നിർമ്മിച്ച് സംവിധാനം ചെയ്തത്. അതോടെ അക്കാലത്തെ സൂപ്പർ താരമായിരുന്ന വിജയകാന്തിനെ ചന്ദ്രശേഖർ സമീപിച്ചു. വിജയ് നായകനാകുന്ന ചിത്രത്തിൽ അഭിനയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തനിക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകന്റെ വാക്കുകൾ vijayakanth തള്ളിയില്ല. അങ്ങനെ ഇരുവരും ഒന്നിച്ച സിന്ദൂരപാണ്ഡി എന്ന സിനിമ വലിയ വിജയമായി. തന്റെ സിനിമാ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള വ്യക്തിയാണ് vijayakanth എന്ന് വിജയ് മുൻപൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് captain vijayakanth വിട പറയുന്നത്. ഏറെ നാളായി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തമിഴിലെ നിരവധി താരങ്ങളാണ് വിജയകാന്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. ഇന്ന് വൈകിട്ടാണ് സംസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു വിജയകാന്തിന്റെ ജനനം. വിജയരാജ് അളഗർസ്വാമി എന്നാണ് യഥാർത്ഥ പേര്. കെ എൻ അളഗർസ്വാമിയും ആണ്ടാൾ അളഗർസ്വാമിയുമാണ് മാതാപിതാക്കൾ. നാടകത്തിലൂടെയായിരുന്നു വിജയകാന്തിന്റെ സിനിമയിലേക്കുള്ള വരവ്. എം എം കാജ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയായിരുന്നു ആദ്യ ചിത്രം. വില്ലനായാണ് ഈ ചിത്രത്തിൽ vijayakanth അരങ്ങേറിയത്. ആദ്യ സിനിമകളിൽ പരാജയങ്ങൾ രുചിച്ചെങ്കിലും കഥാപാത്രങ്ങളുടെ വ്യത്യസ്തത അദ്ദേഹത്തെ വേറിട്ട് നിർത്തി. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യൻ പനോരമയുടെ ഭാഗമായ ദൂരത്ത് ഇടിമുഴക്കം അദ്ദേഹത്തെ മുൻനിരയിലെത്തിച്ചു. നടൻ വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖരന്റെ സത്തം ഒരു ഇരുട്ടറയിലൂടെ തമിഴ് സിനിമയിൽ ശക്തമായി സാന്നിധ്യമായി. തുടർന്ന് ഇങ്ങോട്ട് വിജയ ചിത്രങ്ങൾ നിരവധിയുണ്ടായി. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹത്തിന്റെ പതിനെട്ട് സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഊമേ വിഴികൾ, കൂലിക്കാരൻ, നിനവേ ഒരു സംഗീതം, പൂന്തോട്ട കാവൽക്കാരൻ, സിന്ദൂരപ്പൂവേ, പുലൻ വിചാരണை, സത്രിയൻ, captain Prabhakar, Chinna Gounder, Sethupathi I P S, Vaanathai Pole, Ramana തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയ ചിത്രങ്ങൾ. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനം നായകനായി vijayakanth അഭിനയിച്ചത്. അതും സംവിധാനം ചെയ്തതും vijayakanth ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ സദാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അവസാനം സ്ക്രീനിലെത്തിയത്. അദ്ദേഹത്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു നായകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒൻപതിൽ top ten legends of Tamil cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവയും വിജയകാന്തിനെ തേടിയെത്തി.